എൽഡിഎഫ് നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിളംബര ജാഥ നടത്തി.
എൽഡിഎഫിന്റെ തൃശൂർ പാർലമെന്റ് മണ്ഡലം സ്ഥാനാർത്ഥിയായി മുൻ കൃഷി വകുപ്പ് മന്ത്രിയായിരുന്ന അഡ്വക്കേറ്റ് വി.എസ്. സുനിൽകുമാറിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ടും വിജയിപ്പിക്കണമെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ടും നടന്ന ജാഥ നാട്ടികയിൽ നിന്ന് തുടങ്ങി തൃപ്രയാറിൽ അവസാനിപ്പിച്ചു. എൽഡിഎഫിന്റെ നേതാക്കളായ വിജയരാഘവൻ തട്ടുപറമ്പിൽ, കെ.ബി. ഹംസ, മണി നാട്ടിക, എം.ആർ. ദിനേശൻ, ബിജു കുയിലംപറമ്പിൽ, യു.കെ. ഗോപാലൻ, അനിലൻ കൊടപുഴി, രജനി ബാബു, വി.വി. പ്രദീപ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
തൃശൂർ പാർലമെന്റ് സ്ഥാനാർത്ഥി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുറ്റ സാരഥി അഡ്വക്കേറ്റ് വി.എസ്. സുനിൽകുമാറിനെ അരിവാൾ നാണക്കതിർ അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടുകൾ നൽകി അഡ്വക്കേറ്റ് വി.എസ്. സുനിൽകുമാറിനെ പാർലമെന്റിലേക്ക് ആനയിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ